Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പുണ്യങ്ങളുടെ പോക്കാലമായ പരിശുദ്ധ റംസാനിലെ 29 നോമ്പ് പൂർത്തിയാക്കിയാണ് ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലുമായി പെരിന്തൽമണ്ണയിൽ ആയിരങ്ങളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. ടൗൺ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ഖത്തീബ് മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ് നോമ്പിലൂടെ ലഭിച്ച ആത്മവിശുദ്ധി ജീവിതത്തിൽ ഉടനീളം നിലനിർത്തണമെന്ന് വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു.
മനസ്സിൻ്റെ ദുർബലമായ വികാരങ്ങൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ശക്തി സംഭരിക്കലായിരുന്നു വ്രതത്തിലൂടെ വിശ്വാസി നേടിയെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഗുണം. മനസ്സ് ലക്ഷ്യമില്ലാതെ അലയുന്ന ഒരു കുതിരയെ പോലെയാണ്. അപ്പം അതിനെ പിടിച്ചു കെട്ടാനും മനസ്സിൻ്റെ ദുർമോഹങ്ങളെ നിയന്ത്രിക്കാനും ഒരു ശക്തി സംഭരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പകൽ വേളകളിൽ മുഴുവനും വിശ്വാസി തൻ്റെ മനസ്സിൻ്റെ ദുർമോഹങ്ങളെ നിയന്ത്രിക്കുകയും അങ്ങനെ ഒരു പുതിയ തലത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാണ്. ആ നോമ്പിലൂടെ നേടിയെടുത്ത ഒരുപാട് ഉന്നതമായ സമുന്നതമായ ഗുണ മഹിമകളുണ്ട്. അത് ജീവിതത്തിൻ്റെ തിരുശേഷിപ്പുകളിൽ കൂടി കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നോമ്പ് കാലം ഒരു പാവപ്പെട്ടവരോടുള്ള അനുകമ്പയുടെ, ആർദ്രതയുടെ, സഹാനുഭൂതിയുടെ കാലമായിരുന്നു. അത് ഇനി തുടർന്നും ജീവിതത്തിൽ ഉണ്ടാവണം.
നൂറുകണക്കിന് വിശ്വാസികളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. നമസ്കാരത്തിന് ശേഷം പായസ വിതരണവും ഉണ്ടായിരുന്നു. വിശ്വാസപൂർണതയോടെ വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ ആത്മവിശുദ്ധി ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുമെന്ന പ്രതിജ്ഞയോടെയാണ് ടൗൺ മസ്ജിദിലെത്തിയ വിശ്വാസികൾ മടങ്ങിയത്. News bureau, Perinthalmanna.